ചട്ടിച്ചോറ് തിന്നാനുള്ള മോഹവുമായി ഞാൻ ചെന്നത് സിംഹത്തിൻ്റെ മടയിലേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയൊരാഗ്രഹം, ചട്ടിച്ചോറ് കഴിക്കണമെന്ന്. കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ്, ഇന്നത്തെ ആഗ്രഹമല്ല, കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് ചട്ടിച്ചോറ് കഴിക്കണം എന്നൊക്കെ. അപ്പം ഇതുവരെ കടയിൽ പോയി കഴിക്കാനായിട്ടുള്ള സാഹചര്യമൊന്നും ഒത്തിട്ടില്ല. എപ്പോഴും വിചാരിക്കും നാട്ടിൽ വരുന്ന സമയത്ത് ചട്ടിച്ചോറൊക്കെ ഒന്ന് പോയി കടയിൽ പോയി കഴിക്കണം എന്നൊക്കെ. അപ്പോഴൊന്നും നടന്നിട്ടില്ല. അപ്പം ഞാനെന്നാ വിചാരിച്ച്, എന്നാതാ ഇന്നലത്തെ നല്ല ചൂരമീൻ, ചൂരയല്ല വറ്റമീനില്ലേ, വറ്റമീൻ തേങ്ങ അരച്ച് കറി വെച്ചത് ഇരിപ്പുണ്ടായിരുന്നു, ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ആ ചട്ടിയിൽ ചോറ് കഴിച്ചാലോ എന്നിങ്ങനെ വിചാരിച്ച്. അപ്പം എൻ്റെ ചട്ടിച്ചോറ് കഴിക്കാനുള്ള ആഗ്രഹവും തീരും, എൻ്റെ മീൻ പാത്രത്തിൻ്റെ ചട്ടി നല്ല വൃത്തിയാവുകയും ചെയ്യും. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ എന്നാൽ ഇന്ന് നിങ്ങളെ ഒന്ന് വീഡിയോ എടുത്ത് കാണിക്കാം എന്ന് വിചാരിച്ചാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ മീൻകറിയുടെ കഷ്ണം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചേ. കാരണം നമ്മൾ ചോറിട്ട് കൊടുക്കുമ്പോഴത്തേക്കിന് മീൻ ഏറ്റവും അടിയിൽ വരും, അപ്പോൾ കഴിക്കാൻ പാടായിരിക്കും, നമ്മൾ തപ്പിയെടുക്കണം. അതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് 2 കഷ്ണം മീനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. മീനിൻ്റെ തലയായിരുന്നേ ലാസ്റ്റ് വന്നത്. അപ്പോൾ ഞാൻ ദാ അത് വേറെ പാത്രത്തിലിട്ട് വെച്ചിട്ട് ദാ ചോറെടുക്കുവാണ് കേട്ടോ. നല്ല റേഷനരി ചോറാണ്. നമ്മളെ നാട്ടിൽ നിന്ന് വന്നപ്പം റേഷനരി നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അത് കറി വെച്ച് അത് ചോറ് വെച്ചതും പിന്നെ ദാ നല്ല ചീരത്തോരനുണ്ട് കേട്ടോ. ചുമല ചീരയാണ്. ചുമല ചീര തേങ്ങ ഇടാതെ ഞാൻ തോരൻ വെച്ചതാണ് കേട്ടോ. ഇവിടെ തേങ്ങ ഇട്ട് തോരൻ വെക്കുന്നത് വലിയ ഇഷ്ടമില്ല. അപ്പം ഞാൻ അതുകൊണ്ട് തേങ്ങ ഇടാതെ തോരൻ വെച്ചതാണ്. പിന്നെ ദാ ഒഴിച്ചുകറി എന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങും തക്കാളിയും പിന്നെ ഒരു ചെറിയ മുരിങ്ങയ്ക്കായും കൂടെ ഇട്ട് നന്നായിട്ട് തേങ്ങയൊക്കെ വറുത്തരച്ച് ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കറി മാത്രം മതി. ഉരുളക്കിഴങ്ങും ഈ തക്കാളിയും കൂടെ ഇങ്ങനെ വറുത്തരച്ച് വെച്ച ഒരു കറി മതി ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ നമ്മുടെ ചാറുകറി ഒഴിച്ചു. പിന്നെ ദാ നല്ല ഓളോളിക്ക ഇല്ലേ, റൂബിക്ക, ശീമനെല്ലിക്ക എന്നൊക്കെ പറയത്തില്ലേ, അത് നല്ല അച്ചാറിട്ട് നല്ല ഫ്രഷ് അച്ചാറാണ് കേട്ടോ. 2 ദിവസം ആയതേ ഉള്ളൂ ഇട്ടിട്ടെ. അപ്പോൾ ദാ അത് ഞാൻ ഇപ്പോഴാണ് അച്ചാറിട്ട് വെച്ചതിന് ശേഷം കുപ്പി തുറന്ന് അച്ചാറെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ 2 കഷ്ണം ചീമനെല്ലിക്ക അച്ചാറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്, റൂബിക്ക അച്ചാറും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിലൊരു മുട്ടയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. പിന്നെ എനിക്ക് മുട്ട പൊരിക്കാനും ഒന്നും സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ദാ വിശന്നിരിക്കുമായിരുന്നേ. അപ്പോൾ ഞാൻ ഇത്രയും വെച്ച് ഇത്രയും കടുക് പൊട്ടി ഞാൻ ദാ നല്ല ചട്ടിയിൽ നല്ല അടിപൊളി ചട്ടിച്ചോറ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ ചട്ടിച്ചോറ് കഴിക്കാനുള്ള പൂതി തീർന്നു കേട്ടോ. പിന്നെ ദാ ലാസ്റ്റ് ആ മീൻ കഷ്ണം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ മീൻ കറി വെക്കുമ്പോൾ മീനിൻ്റെ തല എടുക്കും കേട്ടോ, കണ്ണെടുക്കുവേ, കണ്ണിഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ മീനിൻ്റെ കണ്ണിഷ്ടമാണോ? അപ്പോൾ ദാ അങ്ങനെ ഞാൻ ദാ ചോറ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചട്ടിച്ചോറിനോടുള്ള പൂതി ആർക്കെങ്കിലുമൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ വേഗം ദാ ഇതുപോലെ വീട്ടിലെ മീൻ ചട്ടി ബാക്കിയുണ്ടെങ്കിൽ, മീൻ കറിയുടെ ചട്ടി ബാക്കിയുണ്ടെങ്കിൽ ആ ചട്ടിക്കകത്തിട്ട് ചോറ് കഴിച്ച് ചട്ടിച്ചോറ് കഴിക്കാനുള്ള ആഗ്രഹം അങ്ങ് തീർത്തോട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.